ഹായ്, നമുക്കിന്ന് ബീഫ് കപ്പ കറി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിന് ഞാൻ ഒരു 250 ബീഫാണ് എടുത്തിരുന്നത്. പിന്നെ ഒരു 1/2 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു സബോള, ഒരു തക്കാളി, ഒരു ചെറുനാരങ്ങ, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് മുളക് പൊടി ഒരു 1.5 സ്പൂണ്, മസാല ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു 2.5 സ്പൂണ്, മുളക് ഉപ്പ് നമുക്ക് ആവശ്യത്തിന്. പിന്നെ ഇത് വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ വേപ്പില, മല്ലിയില, പുതിനയില, അങ്ങനെ ഈ കൂട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ബീഫ് വേവിക്കണം. അതിന് ബീഫ് വേവിക്കുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചെറുനാരങ്ങയുടെ കുറച്ചും പിഴിഞ്ഞിട്ട് നമുക്കത് വേവിക്കാം. അപ്പോൾ തന്നെ നമുക്ക് ഈ കൊള്ളി വേറൊരു പാത്രത്തിൽ വേവിച്ച് ഉപ്പിട്ട് വെക്കാം. അത് ഞാൻ നുറുക്കിയിട്ട് വരാം. നമുക്കിപ്പോൾ ബീഫ് ഇത് കപ്പയും ശരിയാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ പുഴുങ്ങി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചു. ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ പാകം ചെയ്യാൻ നോക്കാം. ചട്ടി ചൂടായിട്ട് ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലിടണമെങ്കിൽ ഇടാം. സാധാരണ ഇത്ര മതി. പിന്നെ അധികം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി വെളുത്തുള്ളിയൊക്കെ ഇടാം. ഒന്ന് ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടാം, സബോള. സബോള വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇലകൾ ഇടാം. വേപ്പില, മല്ലിയില, പുതിനയില. ഒന്ന് ആ പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക.
മസാലകളിടാം. അപ്പോൾ തീ കുറച്ചിട്ടോളാം, എന്നിട്ട് വേണം മസാല ഇടാൻ. ആദ്യം മല്ലി ഒരു 2 സ്പൂണ് അല്ലെങ്കിൽ 2-2.5 സ്പൂണ് ഇടാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി അപ്പോൾ ഒരു അര സ്പൂൺ കൂടി അതിലിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുളക് പൊടി ഇടാം. മുളക് നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. തീ കുറച്ചിടുമ്പോൾ നമുക്ക് അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട. അപ്പോൾ ആ ഒരു ഇതിൽ വാടി വന്നോളൂ കേട്ടോ. പിന്നെ നമുക്കിതിൽ മസാല ഞാൻ പൊടിച്ചതാണ്, മസാല വാങ്ങി ഞാൻ പൊടിച്ചതാണ്. അത് ഒരു സ്പൂണ് ഇടാം കേട്ടോ. അതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി അതും ഒരു സ്പൂണ്. ഇപ്പം മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി, ആ ഒരു തക്കാളി അരിഞ്ഞത്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ബീഫൊക്കെ വേവിച്ചതിൽ വെള്ളം ഉണ്ടാവില്ലേ, ആ വെള്ളം ഒഴിച്ച് ഈ തക്കാളീനെ നന്നായി ഒന്ന് വാട്ടാം. ഇപ്പോൾ ബീഫിലേക്ക് വേണ്ട മസാലകളൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് അതിലിടാം. പോരായുണ്ടെങ്കിൽ ഉപ്പിടണം കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ. ഇതിപ്പോൾ ബീഫ് ഇതിൽ ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കപ്പ പുഴുങ്ങി വെച്ചത് അതിലിടാം. ഇവിടെ കപ്പ നല്ല ഇഷ്ടമായതുകൊണ്ടാണ് കപ്പ കൂടുതൽ ഇടണത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചിട്ടാൽ മതിയെങ്കിൽ അതനുസരിച്ച് കുറച്ചിടുകയും ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. കപ്പയിലും നമ്മുടെ ബീഫിലൊക്കെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കാരണം പിന്നെ പ്രത്യേകിച്ച് ഉപ്പ് ഇടണമെന്നില്ല കേട്ടോ. ഇപ്പം നമ്മുടെ കപ്പ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ള കറിയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവരെയും ഷെയർ ചെയ്യുക.